ഞങ്ങളെ ആന്റി എന്തിയെ? എന്താ? ആ, ഞങ്ങള് മാത്രമായിട്ട് ഇറങ്ങി.
തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ ഭവനം ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടുകയാണ്. ഒരു അരമണിക്കൂർ നിൽക്കുന്ന ശുശ്രൂഷയാണ്. ആ, ഈ സംസാരിക്കരുത്, മറ്റു കാര്യം നമ്മൾ ചെയ്യുന്നത്. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ ഭവന കൂദാശയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് എന്നാണ് എന്ന് പറയുന്നത്. ഇതിനെ ഹോമാക്കി മാറ്റണം. ഹോമാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അതിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുമ്പോഴും അവിടെ സമാധാനം ഉണ്ടാകുമ്പോഴും സന്തോഷത്തോടെ വസിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ ഹോം എന്ന് പറയുന്നത്. വീടിനെ ആ, അത് ഒരു അനുഗ്രഹമാണ്. അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഒരു ഭവനം അനുഗ്രഹീതമായി തീരുന്നത് എന്നുള്ളതാണ്. വിശാലമായ അങ്ങേ പുകഴ്ചയ്ക്കുമായി ചേർന്നിടണമേ പ്രിയനേ. ലജ്ജിക്കരുതേ ഞാൻ വൈരികളെന്നെ ചൊല്ലി പുകഴരുതേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദോഷികൾ നാണിക്കും വായ്പണി. സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും ഒരു നാളും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും സദാ നേരവും ഇടവിടാതെ കരേറ്റുവാനിടയങ്ങൾ യോഗ്യരായി തീരണമേ. നിങ്ങൾ പ്രവേശിക്കുന്ന സ്ഥല ഭവനങ്ങൾക്ക് സമാധാനം ആശംസിപ്പിനെതിരുമായി പിടിഞ്ഞവനായ കർത്താവേശു മിശിഹാ, നിനക്ക് സ്തുതി. കർത്താവേ, നിന്റെ സമാധാനവും ഐക്യവും ഈ ഭവനത്തിൽ ഉണ്ടാകുമാറാകണമേ. എല്ലാവിധ നാശങ്ങളും നിന്റെ വാതിൽപ്പടികൾക്ക് നീ മുദ്രയിടണമേ. സകലവിധ വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും പാർക്കുന്നവരെ കാത്തുകൊള്ളണമേ. ഇതിൽ വസിക്കുന്നവരെ ഞെരുക്കങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും സംരക്ഷിച്ചു കൊള്ളണമേ. സകല തെറ്റുകളിൽ നിന്നും മ്ലേച്ഛതകളിൽ നിന്നും ഇവരെ ദഹിപ്പിക്കുന്ന അഗ്നിയായ ദൈവം പരിശുദ്ധ ദൈവനായ അബ്രഹാം അടുത്ത് ചെന്നു. അവിടുന്ന് തന്റെ ബഹുമാനികൾ ഇറങ്ങി വന്ന് വൃക്ഷത്തണലിൽ വിശ്രമിച്ചു. പറുദീസായിലെ വൃക്ഷങ്ങളെ നട്ടവനും ദരിദ്രനെ പോലെ ഭൂമിയിൽ കൂടി സഞ്ചരിച്ചു. സ്വർഗം തന്റെ സിംഹാസനവും ഭൂമി പാദപീഠവുമായിരിക്കുന്നവൻ ഒരു നിസാരനെ പോലെ അബ്രഹാമിനടുത്ത് ചെന്നു. മാലാഖമാർക്ക് പോലും നേരെ നോക്കുവാൻ കഴിവില്ലാത്തവനായ ദൈവത്തെ അബ്രഹാം കണ്ടോടി ചെന്ന് തിരുമുമ്പാകെ വന്ദിക്കുകയും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തു. കർത്താവേ, തിരുമുമ്പാകെ ഞങ്ങൾ അർപ്പിച്ചിരിക്കുന്ന ഈ സുഗന്ധധൂപം മൂലം ഈ നിന്റെ ദാസരുടെ ഭവനത്തെയും സമ്പത്തുകളെയും അനുഗ്രഹിക്കണമേ. ഇപ്പോൾ ഈ ഭവനത്തിൽ പാർക്കുന്നവർക്കും വേണ്ടി കരുണയും കൃപയും നിന്നോട് ഞങ്ങൾ യാചിക്കുന്നു. ഈ നിന്റെ ഭൃത്യന്റെ യാചന തിരുസന്നിധിയെത്തുകയും ഈ ഭവനമായി ഏറ്റുന്നു. ഓശോ അബുകൂല സുബാൻ മീൻ പാറയ്ക്കുമോ ദൈവത്തിൽ നിന്ന് കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും ഇന്നും വന്നേക്കും നാം കൈക്കൊള്ളപ്പെടുമാറാകട്ടെ. വാഴ്വേറ്റ അബ്രഹാം
താനെന്നൻ ഭവനം മൂന്ന് കുമാരാരാൽ സാക്ഷാൽ മണവാളൻ മശിഹ സകായ് ഭവനത്തെ വാഴ്ത്തി തോരാതകരേറിയ വീട്ടിൽ
മൂന്ന് കുമാരന്മാരാൽ സാക്ഷാൽ മണവാളൻ തൃത്വമായിടണമേ നൽ
തലമുറയാ
ഏവൻഗേലിയോനിൽ
മോറാൻ
നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങളെ സ്വീകരിക്കുന്ന നയിച്ചിടണമെന്നെ ഹല്ലേലൂയ.
ബാറയ്ക്കുമോർ നാടകത്തോടും ഭയത്തോടും വണക്കത്തോടും ചെയ്തെടുത്ത് നമ്മുടെ മുമ്പ് വായിക്കപ്പെടുന്ന ഭർത്താവായ യേശുമിശിഹായുടെ വിശുദ്ധ ദൈവത്തിന്റെ ജീവനവചനങ്ങൾ അറിയിപ്പിനെ കേൾക്കണം.
മറയ്ക്കുമോ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനോടുകൂടി ദൈവമായ കർത്താവ് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ.
ജീവൻ നൽകുന്ന പ്രഖ്യാപനമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ പരിശുദ്ധ ഏവങ്കേലിയോൻ, ലോകത്തിന് ജീവനും രക്ഷയും പ്രഘോഷിക്കുന്ന വിശുദ്ധനായ ലൂക്കോസ് ഏവങ്കേലിയോസ് എഴുതിയ രക്ഷാസുവിശേഷത്തിൽ നിന്നും. പരിശുദ്ധ കന്യക മറിയാമിൽ നിന്ന് ശരീരം ധരിച്ച ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും നമ്മുടെ ദൈവവും രക്ഷിതാവുമായ യേശുമിശിഹായുടെ മനുഷ്യാവതാര വ്യാപാര കാലങ്ങളിൽ ഇവ ഇപ്രകാരം സംഭവിച്ചു. യേശു തമ്പുരാൻ യെരീഹോവിൽ കൂടി കടന്നു സംപ്രീതി ഉണ്ടായിരിക്കട്ടെ. കർത്താവേ, നിന്നാർദ്രത നിറയോ വാതിൽ തുറന്ന് നീ പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കളിൽ ഉണ്ടാകേണം കൂടം വീട്ടിൽ പ്രാർത്ഥിപ്പതിനാൽ
പ്രാർത്ഥിക്കുന്നു അടയോനേ
സംരക്ഷിച്ചതുപോലെയും തന്റെ സ്നേഹിതനായ അബ്രഹാമിനെ രാജാക്കന്മാരുടെ വാളിൽ രക്ഷിച്ച് അവനെയും അവന്റെ സമ്പത്തുകളെയും അനുഗ്രഹിച്ച പ്രകാരവും സോദോമിൽ അഗ്നിയിൽ നിന്ന് ലോത്തിനെ രക്ഷിച്ചതുപോലെയും ലാബാന്റെ ഭവനത്തിൽ വെച്ച് യാക്കോബിനെ നീ കാത്തവനെ വലിയവനാക്കി നിങ്ങൾ അവന്റെ പരിശോധനയ്ക്ക് ശേഷം ഇരട്ടിയായി വർദ്ധിപ്പിച്ചതുപോലെയും മോശയും ഇസ്രായേൽ ജനത്തെയും മോശയുടെ പ്രാർത്ഥനയും അഹരോന്റെ ധൂപവും ഫിനെഹാസിന്റെ വാളും മൂലം ഇസ്രായേലിന്റെ കോപവും മരണവും നിരോധിച്ചതുപോലെയും കരുണാപൂർണ്ണനും സൃഷ്ടിയോട് ദയവുള്ളവനുമായ കർത്താവേ, ഈ നിന്റെ ദാസരുടെ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരിൽ നിന്നും കോപവടികളും കഠിന ശിക്ഷകളും വിവിധ രോഗങ്ങളും വ്യാധി മാതാവും ശുദ്ധന്മാരും വീടിനും വീട്ടാർക്കും ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ സ്ലീബായുടെ അടയാളത്താൽ മുദ്രകുത്തപ്പെടുന്ന ഈ ഭവനമെന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
ബാറയ്ക്കുമോ.
ഭീഷ്മോദാബോ ഉദാബുറോ മദ്രൂഹോ ഹായോ കാദീശോ ഹാദി സൈഹൂൻ ദൽവോ ലമുൽമി. മാതാവും ശുദ്ധന്മാരും ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ സ്ലീബായുടെ അടയാളത്താൽ മുദ്രകുത്തപ്പെടുന്ന ഈ ഭവനമെന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു. ഭീഷ്മോദാബോ മാതാവും
മധ്യസ്ഥതയാ.
ജീവിപ്പിക്കുന്നതുമായ ശ്രീപാടെ അടയാളത്താൽ മുദ്രപ്പെടുന്ന ഈ ഭവനം എന്ന് വന്നേക്കും വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
ബാറയ്ക്കുമോ.
ഭീഷ്മോദാബോ ഉദാബുറോ മദ്രോഹോ ഹായോ കാദീശോ ഹാദി സൈഹൂൻ ദൽവോ ലമ്മൽ ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ ശ്രീപാടെ അടയാളത്താൽ മുദ്രപ്പെടുന്ന ഈ ഭവനം എന്ന് വന്നേക്കും വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
ആമേൻ. ആമേൻ. ബാറയ്ക്കുമോ.
ഭീഷ്മോദാബോ ഉദാബുറോ മദ്രോഹോ ഹായോ കാദീശോ ഹാദി സൈഹൂൻ.
ആമേൻ. ആമേൻ.
നൽവോ ലവൽമേ.
ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ ശ്ലീബായുടെ അടയാളത്താൽ മുദ്രപ്പെടുന്ന ഈ ഭവനമെന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
വായിക്കുമോ?
മോദാബോ ഉദാബുറോ ഹായോ കാദീശോ ഹാദീസൈഹോ നൽവോ ലമൽമേ.
ആമേൻ. ആമേൻ. ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ ശ്ലീബായുടെ അടയാളത്താൽ മുദ്രപ്പെടുന്ന ഈ പാചകശാല എന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു.
വാഴുമോ?
മോദാബോ ഉദാബുറോ മധുറുഹോ ഹായോ കാദീശോ ഹാദീസൈഹോ നൽവോ ലമൽമേ.
ആമേൻ. ആമേൻ.
ആമേൻ.
മാതാവും
ശുദ്ധന്മാരും ആത്മീകരും മധ്യസ്ഥതയാ അൻപോടി വീടിനും വീട്ടാർക്കും നാഥാ
വാഴ്വൻ വാഴ്വൻപോടി വീടിനും
വീട്ടാർക്കും.
നാഥാ. പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ദൈവത്തിന്റെ ഏകപുത്രനും
സത്യദൈവമുള്ള സത്യദൈവവും.
നാഥൻ കതിരേ ശോഭിപ്പിക്കും വെളിവിന്ദട്ടിൽ
വസിക്കും പുണ്യനിധേ പരിശുദ്ധ വേണ്ട കഷ്ടത പിഞ്ചിന്തയുമടിയാ നിന്നൊഴിക്ക സൽക്രിയകൾക്കു മനസ്സുദ്യ സംഗതി വരണേ ഞങ്ങൾക്ക്.
ആ
ഞാടും യോഗിയുടെ കാഴ്ചയതും അബ്രഹാം തൻ ബലിയും കൈക്കൊണ്ട കർത്താവേ, നിയമ്പും പ്രാർത്ഥനയും കൈക്കൊണ്ട.
മതി.
കൈയടിക്കണോ?